Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചു പോയി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്നും കറണ്ട് ഫീലിങ്സ് ഒക്കെയല്ലേ നോക്കുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അതായത് നിങ്ങളുടെ ജന്മശത്രു അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശത്രു, അവരുടെ അടുത്ത നീക്കം എന്താണ്, അവരെന്താണ് നിങ്ങളെ പറ്റിയിട്ട് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സന്തോഷങ്ങൾക്കിടയിൽ വന്ന് നിങ്ങളുടെ ആ ഒരു വലിയൊരു സങ്കടക്കടലാക്കി മാറ്റുന്ന ആ ഒരു ശത്രുവിൻ്റെ അടുത്ത നീക്കം എന്താണ്, അവരെന്താണ് നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്. ആദ്യം നമുക്ക് അവരുടെ അടുത്ത നീക്കം എന്താണെന്ന് നോക്കാം. നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഈ ശത്രുവിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്നറിയാവോ? നിങ്ങൾക്ക്, അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു ശത്രു, നിങ്ങളോടൊരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ രണ്ടുമൂന്ന് കാര്യം പറയാതെയാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എങ്ങനെയുള്ള ബ്രേസ്ലെറ്റ്സുകൾ വേണമെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ ചക നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരക്രിയകൾ നമ്മൾ ചെയ്തു തരുന്നതാണ്. ചരട്, ഭസ്മം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ദാമ്പത്യത്തിലാണെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് പഠനത്തിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ തടസ്സങ്ങൾ എന്തുമായിക്കോട്ടെ, ഇതിനെല്ലാം നമ്മുടെ പക്കൽ പരിഹാരങ്ങളുള്ളതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, തേർഡ് പാർട്ടി റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, ഇതൊക്കെ നമ്മൾ ചെയ്യും. മണ്ഡല മാസമായതുകൊണ്ട് തന്നെ ആ ഒരു വലിയ വലിയ പൂജകളൊന്നും ചെയ്യത്തില്ല. എന്നാലും അത്യാവശ്യം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് നമ്മുടെ പക്കലിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊരു ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എത്ര പേർക്കാണ് റെസനേറ്റ് ആവുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ശത്രു ഉണ്ടെങ്കിൽ മാത്രം കാണുക, ഇല്ലാത്തൊരു ശത്രുവിനെ ജീവിതത്തിലേക്ക് വിളിച്ച് വരുത്തണ്ട. നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണുക കേട്ടോ. എനിക്കിത് പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരുന്നതാണ് വാട്സപ്പിൽ, അതുകൊണ്ട് മാത്രം ഞാൻ ഇട്ടെന്നേ ഉള്ളൂ ഇങ്ങനൊരു വീഡിയോ. ഇതൊരുപാട് പേർക്ക് ഉപകാരം ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഇല്ലാത്ത ശത്രുവിനെ വിളിച്ചു വരുത്തൽ, ഉണ്ടെങ്കിൽ മാത്രം ഇത് കണ്ടാൽ മതി. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പലരുടെയും സിറ്റുവേഷൻ വരുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യും. നമുക്കൊന്നും കൂടെ നോക്കാവേ കാര്യങ്ങളൊക്കെ. ഒന്നും കൂടെ എന്നല്ല, ഞാൻ എല്ലാ കാർഡും എടുത്ത് വെച്ചിട്ടുണ്ട്, പറഞ്ഞു തരാം എന്താണ് മീനിങ്സ് എന്ന് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ബ്രേസ്ലെറ്റ്സുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചോട്ടെ. അപ്പം ഈ ഒരു ശത്രുവിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് തോന്നി നിങ്ങളുടെ ശത്രു നേരത്തോട്ടേ നിങ്ങളെ ദ്രോഹിക്കുന്നുണ്ട്. അപ്പം ഇപ്പം നിങ്ങളൊന്ന് ബാലൻസിങ് ആകാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എനർജി കയറി വരുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം നിങ്ങളെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ ജനിച്ചപ്പം മുതൽ നിങ്ങളെ ഈ ദ്രോഹിക്കുന്ന ഈ ഒരു വ്യക്തികൾ, ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളെ മറഞ്ഞിരുന്ന് ഒന്നല്ല ഒന്നിൽ കൂടുതലുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുന്നത് ഇഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ നമ്മുടെ വളർച്ച കണ്ടിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്ക് തർക്കം, ഒരുപാട് എനർജി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വാക്ക് തർക്കം മൂലം ശത്രുവായവർ, അല്ലെങ്കിൽ പണം നിങ്ങൾ കൊടുത്തിട്ട് അങ്ങനെ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ ശത്രുവായവർ, അതല്ല വസ്തുവക, അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇവിടെ. പലതരത്തിലുള്ള എനർജിയാണ് ഇവിടെ കയറി വരുന്നത്. അപ്പൊ എനിക്കിവിടെ പറയാനുള്ള എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒന്ന് ബാലൻസിങ് ആകാൻ പഠിച്ചിട്ടുണ്ട്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ ഇതിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്കറിയാം നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെന്നും നിങ്ങൾക്കറിയാം ഇതാരാണെന്നും ഒക്കെ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പം നിങ്ങളിത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. നിങ്ങൾ ഇതിനെല്ലാം പടപൊരുതി നിങ്ങൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്ന ഇരിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ദിവസങ്ങൾക്കുള്ളിൽ ഇങ്ങനെ നിങ്ങൾ ബാലൻസിങ്ങിലേക്ക് വരുമെന്നാണ്. ആ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ഈ ശത്രുവിൻ്റെ നീക്കം എന്താണെന്നറിയാവോ? നിങ്ങളുടെ ആ ഒരു ബാലൻസിങ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതെന്ന് പറയുന്നത് ഒരു സന്തോഷമാണ്, സെലിബ്രേഷനാണ്. അതുപോലെ തന്നെ മാരേജിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിവാഹ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, അല്ലെങ്കിലും നിങ്ങളുടെയൊക്കെ മക്കളുടെ ലൈഫിലും വിവാഹം ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവർക്ക് എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ കൺമുൻപിൽ നിങ്ങളുടെ മക്കളുടെ ദുരിതം കണ്ട് നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ, മക്കൾക്കൊക്കെ അസുഖം വരിക, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക, നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾ പഠിച്ചു, നിങ്ങളിതൊക്കെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യാനും ഇതിന് വേണ്ടിയിട്ടുള്ള പരിഹാര ക്രിയകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു നിങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഇവിടെ തോന്നുന്നത് എന്താണെന്നറിയോ? ഈ ശത്രു ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, ക്യൂരിയോസിറ്റി ആണ് നിങ്ങളെ. ഇത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നത്, ഞാൻ ഈ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ശത്രു നിങ്ങളെ കാണുന്നവരാണ്, അല്ലാതെ ഇവർ നിങ്ങളിവരെ നിരന്തരം കാണുന്നവരാണെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒന്നെങ്കിൽ ഒരു നിങ്ങളെ ഇപ്പം മാറി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പ് വഴിയൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ സന്തോഷങ്ങളുടെ ഒരു തുമ്പ് കിട്ടാൻ നോക്കിയിരിക്കുവാണ്. നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ചിരിക്കുവോ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് സന്തോഷിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സെക്കൻഡ് നിങ്ങൾക്കിട്ട് പണി തരാൻ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള ഒരു ശത്രുവിൻ്റെ എനർജിയാണ് ഇവിടെ വരുന്നത്. കാരണം ഒരു എന്താണ് പറയുന്നത്, ആ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ അറിയാനായിട്ടുള്ള ആ ഒരു ക്യൂരിയോസിറ്റി, അതുപോലെ അവർ അവരെപ്പോഴും അലേർട്ടായിട്ടാണ് ഇരിക്കുന്നത്. എപ്പോഴും അവർ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ അറിയാനും നിങ്ങളെ പറ്റിയിട്ട് അറിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഇതായിട്ടാണ് നിൽക്കുന്നത്. ഇവരുടെ ഉദ്ദേശം എന്താണെന്നറിയാവോ? ഡെത്ത് വരുത്തിക്കുക. കൂടുതലും ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ വളരാൻ പാടില്ല. കാരണം ഓൾറെഡി ഇവർ നേരത്തെ നിങ്ങളെ ഇങ്ങനെ ശത്രു, ബ്ലാക്ക് മാജിക്, അതുപോലെ തന്നെ പാരവെപ്പ്, കണ്ണീർ, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇത് നിങ്ങൾ ഇനി പോയി എന്തെങ്കിലും പരിഹാര ക്രിയകൾ ചെയ്യുമ്പോഴും ഇവർക്കിട്ട് തിരിച്ചടികളൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ ഇവരെന്താ ചെയ്യുന്നത്, ഇതിനി ഇവർക്ക് കേൾക്കാൻ പറ്റത്തില്ല. ഇവർ അതിന് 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 അവർ പോയി അവരുടെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ ലൈഫിൽ ഡെത്ത് വരുത്തിക്കുക, എൻഡിങ് ആക്കുക, നിങ്ങളുടെ ലൈഫിലെ പുതിയ തുടക്കം എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ ഇതിനെയൊക്കെ മാറ്റിവിടുക. ഇതാണ് ഇവർ ആ ഒരു ഡെവിളിനെ കൂട്ടുപിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു രീതിയിലുള്ള ശക്തിയും, ഏസ് ഓഫ് സ്വാർഡ്സ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു തുടക്കം, ഒരു എന്താണ് നിങ്ങൾ ഈ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ബോധവും കാണത്തില്ല ലൈഫിൽ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു വഴിയും തുറന്നു കിട്ടത്തില്ല. അത്രയും നിങ്ങൾ പ്രാക്ടിക്കൽ ആകാതിരിക്കുക, നിങ്ങളുടെ കാര്യങ്ങളിലൊന്നും നിങ്ങൾ ശ്രദ്ധ ചെലുത്താതിരിക്കുക, നിങ്ങളുടെ താളം തെറ്റിയ അല്ലെങ്കിൽ നാഥനില്ലാ കളരി എന്ന് പറയത്തില്ല ഒരു വീട്, അതുപോലൊക്കെ ആക്കിയിടുക. ഇതൊക്കെയാണ് ഇവരുടെ ഉദ്ദേശം. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ സൃഷ്ടിക്കാവോ അതൊക്കെ സൃഷ്ടിച്ചു വെക്കുക. ഇതാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഒരു പൂർവികരുടെ ഭാഗത്തു നിന്നൊരു ചെറിയ ദോഷങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ മരിച്ചു പോയ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ചെയ്യേണ്ട കർമ്മവിധികളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ അങ്ങനെ പോയി ചെയ്യണം. കാരണം ഒരു പരിധി വരെ ഒരു മുപ്പത് ശതമാനം ആൾ ആൾക്കാർക്കും അങ്ങനെ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. അവരിൽ നിന്നൊരു ദോഷം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് പോയി ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ വ്യക്തി, അതായത് സോറി, നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ വ്യക്തികളല്ല ഒരിക്കലും നിങ്ങളുടെ ശത്രുക്കൾ. നിങ്ങൾ ഈ ഈ ശത്രു, നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ, ഈ ശത്രു, അതായത് ഇവരുടെ ഒരു വിചാരം എന്താണെന്നറിയാവോ? എല്ലാം കൊണ്ടും നിങ്ങൾ തികഞ്ഞവരാണ്. നിങ്ങൾ ഒരു ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നോക്കിക്കുമ്പോൾ പറയുന്നുണ്ടായിരിക്കും, നിങ്ങൾ ഇങ്ങനെ നിൽക്കേണ്ടവരല്ല, നിങ്ങൾ ഉയരങ്ങളിൽ എത്തേണ്ടവരാണ്. നിങ്ങളെ പറ്റിയിട്ട് ആരെങ്കിലുമൊക്കെ മുമ്പേ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് ശരിയാണ് കേട്ടോ. നിങ്ങളൊക്കെ നല്ല ഉയരങ്ങളിൽ എത്തേണ്ട ആൾക്കാരാണ്. ആ നിങ്ങളെയാണ് ഇങ്ങനെ ലൈഫിൽ മൊത്തത്തിൽ കംപ്ലീറ്റ്ലി നിങ്ങളെ ഡൗൺ ആക്കി വെച്ചിരിക്കുന്നതെന്നാണ് കാണുന്നത്. ഒരു മുപ്പത് ശതമാനം ആൾക്കാർക്കും പൂർവികരുടെ ഭാഗത്തു നിന്നൊരു ദോഷമുണ്ട്. അത് പൂർവികർ എപ്പോഴും ഞാൻ പറയുന്നു, നമ്മുടെ ആൻസിസ്റ്റേഴ്സ് നമ്മളുമായിട്ട് ഇതായിട്ടാണ് എതിരാണ് നിൽക്ക നിൽക്കുന്നെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും നടക്കത്തില്ല കേട്ടോ. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അവർക്കുള്ള കർമ്മവിധികൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് കൂടി ചെയ്യുക. പിന്നെ ഒരു അൻപത് ശതമാനവും കൂടെ നിൽക്കുന്നവരുമൊക്കെയാണ് ശത്രുക്കളെന്നാണ് ഇവരുടെ ഒരു അടുത്ത ഉദ്ദേശം. നിങ്ങളെ ലൈഫിൽ ഒരിക്കലും നന്നാകാൻ അനുവദിക്കത്തില്ല. കാരണം നിങ്ങൾ അങ്ങനെ നന്നാകുമ്പം ഇവർക്കത് സഹിക്കത്തില്ല. പിന്നെ വസ്തു, സ്വത്ത് അങ്ങനെയൊക്കെ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ശത്രുക്കളും ഉണ്ട്. ഏതെങ്കിലും തരത്തിൽ വസ്തുവകകൾ തട്ടിയെടുക്കാനും ഒക്കെ ഉണ്ട്. അത് അതിര് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഈ ഒരു എനർജി അതാണ്, അതിരാണ് കൂടുതലും എനിക്ക് ഇവിടെ എനർജി വരുന്നത്. അപ്പം അതുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല. നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള പരിഹാര ക്രിയകൾ ചെയ്യുക. ഇവരുടെ നീക്കങ്ങൾ ഇതാണ്. ഇവർക്ക് എന്തോ ഒന്ന് നിങ്ങളിൽ നിന്ന് കിട്ടാനുണ്ട്, ചിലർക്കെങ്കിലും കിട്ടാനുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലാഭം അല്ല, അവർക്ക് നിങ്ങളിൽ നിന്നുള്ള ലാഭവും അവർ അവരിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടവും, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് നിങ്ങളുടെ ലൈഫിൽ ജനിച്ചപ്പോൾ മുതൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ദുരിതങ്ങൾക്ക് കാരണക്കാരായവരുണ്ട്. പിന്നെ നിങ്ങളുടെ ഫാമിലി തലമുറകളായിട്ട് നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ചെയ്തിട്ട് വെച്ചിട്ട് മരിച്ചു പോയവരൊക്കെ ഉണ്ട്. പാപ നിങ്ങളോടൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ട് മരിച്ചു പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ ഇല്ല ഭൂമിയിൽ. അവരുടെ വഴി നിങ്ങൾക്ക് ദോഷം വന്നിട്ടുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. അതൊക്കെയാണ് നിങ്ങൾ ആ അതിൻ്റെയൊക്കെ ഇതൊക്കെ പഴകി കടന്ന് നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട് ഇവിടെ കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാം. ഇതിൽ അതായത് ഈ ശത്രുവിൻ്റെ നീക്കമാണ് നമ്മൾ നോക്കിയത് കേട്ടോ. ഈ ഒരു ശത്രു ചിന്തിക്കുന്ന എന്താണെന്നറിയാവോ? നിങ്ങൾ ഒരു ഹൈ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ ഈ ഒരു പവറിൽ തന്നെയാണ് നിൽക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ഒരു പവർ എന്താണെന്ന് ചോദിച്ചാൽ the emperor. എപ്പോഴും ഈ രണ്ട് കാർഡ് പറയുന്നത് അതാണ് കേട്ടോ. അതായത് ഒരു ക്യൂൻ ഓഫ് വാണ്ടും ഒരു ദ എംബ്രറുമാണ് പറയുന്നത്. ഈ രണ്ട് കാർഡും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് നിങ്ങൾ എപ്പോഴും ഹൈ പൊസിഷനിൽ ഇരിക്കുന്നവരാണ്. നിങ്ങളെ എത്രയൊക്കെ തകർക്കാൻ നോക്കിയിട്ടും നിങ്ങൾ തകരുന്നില്ല എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നതും ഒരു രാജ്ഞി അല്ലെങ്കിൽ ഒരു രാജാവ് ആ ഒരു പദവിയിലാണ് എപ്പോഴും. നിങ്ങൾ ഒന്നുമില്ല, നിങ്ങൾക്കേ അറിയത്തുള്ളൂ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. പക്ഷെ നിങ്ങളിതൊന്നും പുറത്തോട്ട് കാണിക്കുന്നുമില്ല. നിങ്ങളെ അങ്ങനെ ഇങ്ങനൊരു കാര്യം യൂണിവേഴ്സ് ഇട്ട് കൊടുക്കുന്നുമില്ല, ഇവരുടെ മനസ്സിൽ ദൈവം ഇട്ട് കൊടുക്കുന്നില്ല. കാരണം എന്താണ്? നിങ്ങളെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്, എന്നാൽ പോലും ഇവരുടെ ഇവർ നോക്കുന്ന ആ ഒരു ഇവർ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടക്കുന്നില്ല. അതെന്തുകൊണ്ട്? അവർ നോക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്. നിങ്ങളെ എത്ര തകർക്കാൻ നോക്കിയാലും നിങ്ങൾ ഈ ഒരു ഹൈ പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവരൊരു ചർച്ചയാകുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഒരു ടീമായിട്ട് കൂടി നിങ്ങളെ ദ്രോഹിക്കുന്നവരുണ്ടായിരിക്കാം. ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്, ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും എന്തുകൊണ്ട് തകരാതെ നിൽക്കുന്നു, ഇവരെന്താണ് ഇങ്ങനെ ആകുന്നത്? അതുപോലെ ഇവർ ചർച്ച ചെയ്യുന്നു. അതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികളായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഇങ്ങനൊരു ഒരു ചർച്ച എന്തായാലും നടക്കുന്നുണ്ട്. എപ്പോഴും ദിവസവും നിങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇവർക്ക് കൺഫ്യൂഷനാണ്, ഇവർക്ക് മനസ്സിലാകാത്തൊരു കാര്യം ഇതാണെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് ലവേഴ്സും ജഡ്ജ്മെൻറ്റുമാണ്. ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ നിന്നവർ എന്തുമായിക്കോട്ടെ, അങ്ങനെയുള്ളിടത്തെല്ലാം കയറി പണി വെച്ചതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയുള്ളിടത്തെല്ലാം ഇവർ ആഗ്രഹിച്ച ഒരു കാര്യം ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. പക്ഷെ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. ഇവർക്കിവിടെ ഒരു നീതി കിട്ടുന്നൊരു കാര്യമാണ് ഈ കാണുന്നത്. ജഡ്ജ്മെൻ്റ് ആണിത്. നിങ്ങളെ പടച്ചു വിടുന്ന, നിങ്ങളെ പ്രൊട്ടക്ഷൻ ചെയ്യുന്ന, നിങ്ങളുടെ അടുത്തൊരു കളിയും നടക്കത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നിങ്ങളെ തകർക്കാതെ നിൽ നിർത്തുന്ന ഒരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഇതാണ് ഇവർ ചിന്തിക്കുന്നത്. എങ്ങനെയൊക്കെ നോക്കിയാലും ഇവരാഗ്രഹിക്കുന്ന ഒരു രീതിയിൽ നിങ്ങളെ ആക്കാൻ പറ്റുന്നില്ല. എന്താണ് ഇങ്ങനെ ആക്കും നിങ്ങളത്? ടവറാണിത്. നിങ്ങളെ ഇങ്ങനെ ആക്കും, നിങ്ങൾ ശേഷം ദേ ഇങ്ങനെയാകും. സ്ട്രെങ്തിലേക്ക് നിങ്ങൾ വരും. വീണ്ടും നിങ്ങൾ അവിടുന്ന് ഉയർത്തെഴുന്നേക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്നിട്ട് നിങ്ങളതേ ഈ രണ്ട് സിറ്റുവേഷൻ ആകും. മനസ്സിലായോ? അതായത് നിങ്ങൾ ഇങ്ങനെ ആകും എന്നാണ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. എന്നാ ചിലർ പറഞ്ഞിട്ട് ഞാൻ തല്ലാൻ വരുന്ന പോലാണല്ലോ സംസാരിക്കുക. എൻ്റെ ഒച്ച പോയിട്ട് ഒരു മാസത്തോളം ആയതാണ് കേട്ടോ ഇങ്ങനെ സംസാരിക്കുന്നത്. ചിലപ്പോൾ സൗണ്ട് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത് ഭയങ്കര, നിങ്ങൾക്ക് ഈ ചിത്രം കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ടായിരിക്കാം. ഇത് രണ്ടും ഈ ഒരു പൊസിഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പം ഇത് ഭയങ്കര ചർച്ചയാണ് നടക്കുന്നത്. മനസ്സിലായോ? എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ട്രിക്ക് എന്താണെന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. ഇത് ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് ലവേഴ്സാണ്. കുടുംബജീവിതത്തിലാണെങ്കിലും വലിയ പ്രശ്നങ്ങളായിട്ട് ഇവർക്കതൊന്നും തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളത് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ അതുകൊണ്ടാണല്ലോ ഇത് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഇവരാഗ്രഹിക്കുന്ന ഒരു സാധനം യൂണിവേഴ്സ് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നില്ല. ചിലപ്പോൾ അത് കാണിച്ചു കൊടുക്കുന്നത് സത്യമായ കാര്യമാണ് കേട്ടോ. ഇവരാഗ്രഹിച്ച ആ ഒരു തകർച്ച, ഇവരാഗ്രഹിച്ച ആ ഒരു തകർച്ചയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ തകരുന്നുണ്ടെങ്കിലും നിങ്ങൾ അവിടെ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് സ്ട്രെങ്ത് എടുത്ത് നിങ്ങൾ ഈ ഒരു ഇതിലാകുന്നു. അപ്പം നിങ്ങളെ അതായത് നയിക്കുന്ന ആ ഒരു ജഡ്ജ്മെൻറ്റ്, ആ ഒരു ഡിവൈൻ, നിങ്ങൾ അതായത് ഇവരെന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇവരെന്ത് ചെയ്താലും നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവർ തോറ്റ് തൊപ്പിയിടാൻ ഇവർ ഉദ്ദേശിച്ചിട്ടുമില്ല കേട്ടോ. ഇവരെന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. കാരണം ഇവർക്ക് തിരിച്ചടി കിട്ടുന്നു. ഈ ഒരു നിപ്പും ഇത് കണ്ടാൽ മനസ്സിലാകും. ഈ ഒരു രണ്ടെണ്ണം നിങ്ങളാണ്, നിങ്ങളുടെ ആ ഒരു എനർജിയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തകർന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾ ഇങ്ങനെ ഉയർത്തെഴുന്നേക്കുന്നു, വീണ്ടും നിങ്ങൾ ഈ ഒരു ഇതിലേക്ക് വരുന്നു. ഇതെങ്ങും അവസാനിക്കുന്നില്ല. അപ്പം ഇവരിവിടെ ഇതായി പോവാണ് കേട്ടോ. ഒരു ടീമായിട്ട് കൂടി ദ്രോഹിക്കുന്നവരുണ്ട്, അല്ലാണ്ട് നിങ്ങളെ ദ്രോഹിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നതാണ്. കാരണം നിങ്ങൾ എത്രയൊക്കെ നിങ്ങളെ ദ്രോഹിച്ചാലും നിങ്ങളെ ദ്രോഹിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ ചിലപ്പോൾ അവർ എന്തെങ്കിലും ചെയ്യുന്ന ഏക്കുമായിരിക്കും, പക്ഷേ ഡിവൈൻ നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ ദോഷ കർമ്മങ്ങൾ പരിഹാര ക്രിയകളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പൂർവികരുടെ ആ ഒരു ഇത് നിങ്ങൾക്കുണ്ട്, അതൊന്നും നിങ്ങൾ ആലോചിച്ചും കണ്ടും ഫാമിലിയായിട്ട് ആലോചിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.